നടി മീനയ്ക്ക് ജീവിതം കൊടുക്കാൻ തയ്യാർ ആറാട്ടണ്ണൻ. മോഹൻലാൽ ചിത്രം ആറാട്ടിന് റിവ്യൂ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വൈറലായ സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണന്റെ ഏറ്റവും പുതിയ വീഡിയോ വൈറലാകുന്നു. മുൻപ് പല നായികമാരെയും വിവാഹം ചെയ്യാൻ താൽപര്യമുണ്ടെന്ന് പറഞ്ഞ് വാർത്തകളിൽ ഇടം പിടിച്ച സന്തോഷ് വർക്കി ഇത്തവണ നടി മീനയെ വിവാഹം ചെയ്യാൻ താൽപര്യമുണ്ടെന്ന് പറഞ്ഞാണ് രംഗത്തെത്തിയിരിക്കുന്നത്. നടി മീനയ്ക്ക് ഒരു ജീവിതം കൊടുക്കാൻ താൻ തയ്യാറാണ് എന്നാണ് സന്തോഷ് വർക്കി പറയുന്നത്. meena വളരെ നല്ല ഒരു പെൺകുട്ടിയാണ്. മഞ്ജു വാര്യരെ പോലെ വളരെ നല്ല പെൺകുട്ടി. അതുകൊണ്ട് തന്നെ മീനയ്ക്കൊരു ജീവിതം കൊടുക്കാൻ തയ്യാറാണ് എന്നാണ് സന്തോഷ് വർക്കി പറയുന്നത്. മീനയ്ക്കൊരു മകളുണ്ട്. അതൊന്നും തനിക്ക് പ്രശ്നമല്ല. ഒരു ജീവിതം നൽകാൻ താൻ തയ്യാറാണെന്ന് സന്തോഷ് വർക്കിയുടെ വാക്കുകൾ. ഈ വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പബ്ലിസിറ്റിക്ക് വേണ്ടി എന്തും കാണിച്ചു കൂട്ടാമെന്ന അവസ്ഥയിലേക്ക് എത്തരുത് എന്ന് സന്തോഷ് വർക്കിയെ ഉപദേശിക്കുകയാണ് സോഷ്യൽ മീഡിയ. മുൻപ് നടി നിത്യ മേനോനോട് പ്രണയമാണെന്ന് സന്തോഷ് പറഞ്ഞത് ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. പിന്നാലെ തന്റെ നിലപാട് വ്യക്തമാക്കി സന്തോഷിനെതിരെ നിത്യയും രംഗത്തെത്തി.